എല്ലാവർക്കും നമസ്കാരം വളരെയധികം അഭിമാനത്തോടുകൂടിയും കൃതാർത്ഥത്തോടുകൂടിയുമാണ് ഞാൻ ഇവിടെ നിന്ന് ഇരിക്കുന്നത് ഇത്രയും വലിയൊരു ക്യാൻവസിൽ നിർമ്മിക്കപ്പെട്ട ഒരു പ്രൊമാണ്ടമായ ഒരു സിനിമയുടെ ഭാഗമാകാൻ കഴിയുന്നത് ഏതൊരു ആക്ടറിനും ഒരു ഡ്രീം കൺട്രൂ തന്നെയാണ് ആ ഡ്രീമിൽ ഞാൻ എപ്പോഴും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കമൽ എന്ന് പറഞ്ഞ വ്യക്തി എന്റെ ജീവിതത്തിൽ എത്രത്തോളം ഇമ്പാക്ട്ഫുൾ ആണെന്നുള്ളത് എന്റെ എസ്പെഷ്യലി കരിയറിൽ ഒരു വളരെ ചുരുക്ക സിനിമകൾ ചെയ്ത ഒരു സ്റ്റിൽ ന്യൂകമർ എന്ന് പറയാവുന്ന ഒരു കുട്ടിയെ കളിച്ച പെരുമാണി എന്ന് പറഞ്ഞൊരു അത്ഭുതമായ അന്നലക്ഷ്മി എന്ന് പറഞ്ഞ ക്യാരക്ടർ തന്ന് എന്നെക്കും എനിക്ക് ചെറു ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ ആദ്യം തന്നു അത് കഴിഞ്ഞിട്ട് സിനിമ എന്നൊരു ബ്രേക്ക് എടുക്കാന്ന് പറഞ്ഞു പഠിക്കാനൊക്കെ പോയി സിനിമയിൽ നിന്ന് വളരെ ദൂരത്ത് പോയ ഒരാളെല്ലാം നീ തിരിച്ചു സിനിമയിൽ തന്നെ വരണം എന്ന് പറഞ്ഞ തിരിച്ചു മുഴിച്ചോട്ട് പറഞ്ഞ സാറിന്റെ തന്നെ വിശ്വരൂപം എന്ന് പറഞ്ഞ സിനിമയിൽ വിളിച്ച് അതിനുശേഷം എപ്പോ ഏതെങ്കിലും ഒരു ക്യാരക്ടർ ഉണ്ടെങ്കിലും ഒരു തരത്തില് സാറിന്റെ ഒഴിവാക്കാൻ പറ്റുകയില്ല എപ്പോഴും എനിക്ക് ആ ഒരു ഡോർ തുറന്നു വെച്ചു സാറ് അതിനുശേഷം ഇപ്പോ ഇതാ ഇതാണ് ലൈഫ് ഇതിൽ സാറ് മാത്രമല്ല സാറിനോട് അഭിനയിക്കുന്ന എനിക്ക് എപ്പോഴും സന്തോഷമുള്ള കാര്യമാണ് അതിനുപരി മണി സാർ മണിരത്നം എന്ന് പറഞ്ഞ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഡയറക്ടേഴ്സിലൊരാൾ അദ്ദേഹത്തിന്റെ ഒഴിവാക്കാൻ കഴിയുന്നത് എ ആർ റമാൻ സാറിന്റെ മ്യൂസിക്കിൽ ഒരു നമ്മുടെ ഫേസ് സ്ക്രീനിൽ വരുമ്പോൾ അതിന് റഹമാൻ സാർ സംഗീതം പകരുക എന്ന് പറയുമ്പോഴത്തേക്കും ഇറ്റ് അതുമാത്രമല്ല സെലംബർസ്കൻ റിഷ ജോ വേട്ടൻ അശോക് ഇവരെല്ലാരും വണ്ടർഫുൾ സ്റ്റാർ കാസ്റ്റ് ഇതിനോടൊപ്പം ഞാനും ഉണ്ട് എന്നുള്ളത് തന്നെ എനിക്ക് വളരെയധികം ഒരു അഭിമാനം തോന്നുന്നു കൊച്ചിയിൽ കുറെ നാളുകൾക്ക് ശേഷമാണ് കൊച്ചിയിൽ വരുന്നത് നമ്മുടെ നാട്ടിൽ വന്ന നമ്മുടെ ജനങ്ങളുടെ എൻ്റെ ജനങ്ങളുടെ കൂടെ ഈ ട്രെയിലർ പങ്കുവെക്കുന്നത് എനിക്ക് വളരെ സന്തോഷമായിട്ടുള്ളൊരു മുഹൂർത്തമാണ് ഗോപാലൻ സാർ താങ്ക് യു സോ മച്ച് സിനിമക്ക് താങ്കൾ ചെയ്യുന്നത് വളരെയധികം ഒരു വണ്ടർഫുൾ തിങ് താങ്ക് യു സോ മച്ച് ഫോർ പ്രൊമോട്ടിങ് ലവ് ലി സിനിമ ഓൾവേസ് താങ്ക് യു ഫോർ സപ്പോർട്ടിംഗ് ഓൾ ദസ്റ്റ് ആൻഡ് ട്രെയിലർ എല്ലാരും കണ്ടില്ലേ ഇങ്ങനെ ഉണ്ട് സൂപ്പർ പണ്ട് നമുക്ക് പൊളിക്കണ്ടേ തിയേറ്ററിലേക്ക് കുടുംബ പിന്നെയും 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 ഒരു കണ്ടാൽ മതിയാവില്ല അടിപൊളി രസിക്കാം സോ മച്ച് പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ സി മലയാളം ന്യൂസ് ലഭ്യം